എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വൃശ്ചികം 1, വൃശ്ചിക മാസത്തിൻ്റെ കുളിരിൽ ഒരു സുന്ദരിയെ കൂടി ഞാൻ പരിചയപ്പെടുത്താം. ഇന്ന് ഞാൻ വേറെ കാര്യങ്ങളിൽ ഏർപ്പെട്ടു പോയി, അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ വൈകിയത്. ആരും പരിഭവിക്കണ്ട കേട്ടോ. കാണാൻ പിന്നെ ഇന്ന് ചെടികളുടെ ഇടയിലേക്കാണ് പോയത്. അവരെല്ലാം ഒന്ന് പിരിച്ചു നടലും മാറ്റി നിർത്തലും ഒക്കെ ആയിരുന്നു. ഒന്ന് അവരെയൊക്കെ ഒന്ന് സന്തോഷിപ്പിച്ചു. അപ്പോൾ അവർക്ക് അല്ലെങ്കിൽ കുറേ ദിവസമൊക്കെ ഞാൻ നോക്കാണ്ടിരുന്നാൽ പരിഭവം ഉണ്ടാവും, പിണങ്ങിപ്പോവും. അതുപോലെ നിങ്ങളും പിണങ്ങിയൊന്നും പോകരുത് കേട്ടോ. വീഡിയോ ഇടാൻ വൈകിയിട്ടുണ്ടെങ്കിൽ പിണങ്ങിയൊന്നും പോകരുത്. ഞാൻ എന്താണെങ്കിലും വീഡിയോ ഇടും. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന സുന്ദരി ആരാണെന്നറിയോ? Bridal bouquet. നല്ല മനോഹരിയാണ്, സുന്ദരിയാണ്, നിത്യ വസന്തം. എന്താ പറയണത്, ഉദ്യാനത്തിലെ ഏറ്റവും വലിയ ഭംഗി. എല്ലാ പൂക്കൾക്കും ഭംഗിയുണ്ട്, എങ്കിലും ഇത് വളരെ മനോഹരമായിട്ടുള്ളൊരു പൂവാണ്. സുഗന്ധമുണ്ട്, കുലകളായിട്ടാണ് വരുന്നത്. അതിൻ്റെ മുട്ടും അതിൻ്റെ ഇതളും പൂക്കളുടെ കുലകളും എല്ലാം കാണാൻ വളരെ ഭംഗിയാണ്. ഇതിന് bridal bouquet എന്ന് പേര് വന്നത് എന്താണെന്ന് വെച്ചാലിട്ട്, അത് മണവാട്ടിമാർ കയ്യിൽ പിടിക്കില്ലേ ബൊക്കെ, ആ ബൊക്കെ പോലെ വേറെ പൂക്കൾ കൊണ്ടൊന്നും ഉണ്ടാക്കി നേരമൊന്നും കളയാനായിട്ടില്ല. ഇതിൻ്റെ ഒരു കുല ഒടിച്ചിട്ട് അങ്ങനെ തന്നെ പിടിച്ചാൽ മതി. അപ്പോൾ ഒരു bridal bouquet നല്ല സുന്ദരമായിട്ടുള്ള ഒരു ബൊക്കെയാണ്. അധികം സമയം കളയാനൊന്നുമില്ല. ഇപ്പോൾ ആൾക്കാർക്ക് സമയമൊന്നും കളയാനില്ലല്ലോ. അപ്പോൾ ഒരെണ്ണം ഉണ്ടാക്കി ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു ബൊക്കെ ഉണ്ടാക്കിയൊക്കെ വരുമ്പോൾ സമയം പോകും. അപ്പോൾ ഇതൊടിച്ച് കയ്യിൽ പിടിച്ചാൽ മതി. അപ്പോൾ ആകെ മണവാട്ടികൾ സുന്ദരികളായിരിക്കുമല്ലോ, മനോഹരികളുമായിരിക്കും. അതിന് ഒന്നുകൂടി സൗന്ദര്യം കൂടും. എന്താണെന്ന് വെച്ചാൽ ലളിതമായതുമാണ്, കാണാൻ ഭംഗിയുള്ളതുമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും, സുഗന്ധവുമുണ്ട്. അപ്പോൾ അതാണ് bridal bouquet. അപ്പോൾ നിങ്ങൾ ഈ പൂവിനെ പരിചയപ്പെടുക. ഇത് കുഞ്ഞു പൂക്കളാണ്, മുല്ലയുടെ ഫാമിലി തന്നെയാണ്. എങ്കിലും ഞാനിതിനെ സ്പൈഡർ ജാസ്മിൻ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ മറ്റുള്ളവർ ആ പേര് പറയുമോ എന്ന് എനിക്കറിയില്ല. സ്പൈഡർ ജാസ്മിൻ എന്നും ഒരു കൂട്ടർ പറയാറുണ്ട്.
ഇതിനെ ചിലർ ക്രിസ്മസ് മുല്ല എന്നും പറയുന്നു. പക്ഷേ ഇത് തന്നെ അത് തെറ്റി പറയുന്നതാണ് കേട്ടോ. അതിൻ്റെ പൂക്കളെല്ലാം ക്രിസ്മസ് മുല്ല വേറെ ചില പേരൊക്കെ പറയുന്നു. അത് ഇതും കൂടി കൺഫ്യൂഷൻ ആകണ്ട. അതിൽ പൂക്കൾക്ക് വ്യത്യാസമുണ്ട്, സുഗന്ധം വേറെയാണ്. ഇനി പറയുന്നത് തന്നെയാണോ മണിമുല്ല എന്നൊക്കെ പറയുന്നുണ്ട്, ക്രിസ്മസ് മുല്ല എന്നൊക്കെ പറയുന്നത്. അത് തമ്മിൽ കൺഫ്യൂഷൻ ആവേണ്ട. അതിന് സുഗന്ധം കുറവാണ്, പക്ഷെ ഔഷധ ഗുണമുണ്ട്. ഇതിനെ പറ്റി ഔഷധ ഗുണങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. എന്താ വെച്ചാൽ നമ്മൾ സാധാരണ ഔഷധങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് തുളസി, പനിക്കൂർക്ക, ശംഖുപുഷ്പം, ചെത്തി മുതലായവയൊക്കെയാണല്ലോ. പിന്നെ ഇതുപോലെ ഒന്നും എടുത്ത് പിന്നെ മുല്ല ഔഷധ ഗുണമുള്ളതാണ്. പിന്നെ ഇതിനെയൊന്നും പറ്റി ഞാൻ പ്രത്യേകം അധികം ഒന്നും പറയുന്നില്ല. ചെറിയൊരു വീഡിയോ ആണ് ഇടുന്നത്. ഇന്ന് നേരം പോയത് മാത്രമല്ല, ഈ പൂവിനെ ഒന്ന് കാണിക്കാം എന്ന് ഇടാതിരിക്കണ്ട എന്നോർത്ത് ഇട്ടതാണ് കേട്ടോ. മാത്രമല്ല ഇതിൻ്റെ ഔഷധ ഗുണത്തെ പറ്റിയൊന്നും എനിക്ക് നല്ല നിശ്ചയമില്ല. ഈ വേദനയ്ക്ക് വീക്കത്തിന് എന്നൊക്കെ പറയുന്നുണ്ട്. അത് ആ മണിമുല്ലയാണോ എന്താ പേരെല്ലാം മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നത് കൊണ്ട് അത് ഞാനിതിനെപ്പറ്റി പറയാതിരിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ആർച്ചായിട്ട് നിർത്താം, ബുഷായിട്ട് നിർത്താം, അതെല്ലാം വെട്ടി നിർത്തി ബുഷാക്കി നിർത്താം. ഇതെല്ലാം ഞാൻ പറഞ്ഞോന്ന് ഞാൻ ഓർക്കുന്നില്ല. അല്ലെങ്കിൽ സ്റ്റിക്ക് വെച്ചിട്ട് കെട്ടി വളർത്താവുന്നതാണ്. ഉദ്യാനത്തിന് ഭംഗി കൂട്ടുന്ന വിധത്തിൽ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് നടാവുന്നതാണ്. അപ്പോൾ ഈ പൂവിനെ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? എല്ലാവരും നട്ടു വളർത്തുക. നിത്യഹരിത വസന്തം. പിന്നെ ഇതിൻ്റെ ക്രീം കളറൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്, ഞാനത് കണ്ടിട്ടില്ല. പിന്നെ ഓരോ പൂവൊക്കെ പറഞ്ഞിട്ട് വരുമ്പോൾ വേറെ നമുക്ക് എപ്പോഴും തെറ്റിദ്ധാരണ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതുപോലെ തന്നെ നിൽക്കുന്ന വേറെ പുഷ്പങ്ങളും അതേപോലെ തന്നെ ഓരോ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ചില ചെടികളൊക്കെ വളരെ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ മൈന്യൂട്ടായിട്ടുള്ള വ്യത്യാസങ്ങളൊക്കെയാണ് വരുന്നത്. പക്ഷെ ഇതിപ്പോൾ ഈ പൂ ശരിക്കും കാണുക നിങ്ങൾ, ഇതാണ് സ്പൈഡർ ജാസ്മിൻ bridal bouquet. ഇത് ഒടിച്ചിങ്ങനെ പിടിക്കാവുന്നതാണ്. ഇത് ധാരാളം പൂക്കളുണ്ടാവും. പൂക്കളുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇലകൾ കാണാനായിട്ട് പറ്റില്ല, അത്രയ്ക്കധികം പൂക്കളുണ്ടാവും. ചട്ടിയിലും വെച്ച് വളർത്താം. എന്തും മാത്രം പൂക്കളാണല്ലേ ഈ പ്രപഞ്ചത്തിലുള്ളത്. നമ്മൾക്ക് അതിശയം വന്നു പോകും. ഇതിനു മാത്രം പൂക്കളും അതും പല ചെറിയ ചെറിയ വ്യത്യാസങ്ങളോട് കൂടിയിട്ടുള്ളതും സ്മെല്ലും. പിന്നെ ഇതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. എനിക്കൊരു പിച്ചി പോലത്തുള്ള ഇലകളുമൊക്കെ കണ്ടാൽ നമുക്ക് ഒരേപോലെ തോന്നും, പക്ഷെ വ്യത്യാസമുണ്ട്. അത് ഞാൻ പിന്നീടാട്ടോ. ഇപ്പം അതിൽ പൂക്കൾ കണ്ടിട്ടില്ല, അതെല്ലാം കൂടെ ഒരുമിച്ച് ഇരിക്കുകയാണ്. അതിന് നല്ല രാത്രിയാകുമ്പോൾ എന്ത് സുഗന്ധമാണെന്നറിയോ, അതെല്ലാം കൂടി കൂടി നിൽക്കുകയാണ്. ഇതാണ് ചില ചെടികളെയൊക്കെ ശ്രദ്ധിക്കാണ്ട് വരുമ്പോഴത്തേക്കും അതുങ്ങൾക്ക് ഒരു ശരിക്കും പറഞ്ഞാൽ എല്ലാം ഇൻഡിവിജ്വൽ ഇങ്ങനെ ഓരോന്നെ പ്രത്യേകം പ്രത്യേകം എടുത്ത് നിർത്തി അങ്ങനെ പരീക്ഷിക്കാനും പരിശോധിക്കാനും ഒന്നും നേരം കിട്ടുന്നില്ല ഇപ്പോൾ. ചുരുക്കി പറഞ്ഞാൽ ഇതേപോലെ തന്നെയാണ് പൂരിക്കണം. പക്ഷെ അത് ഈ എല്ലാ മുല്ലകളും കൂടി തെറ്റിപ്പോണു. ക്രിസ്മസ് മുല്ല മറ്റേതൊക്കെ പറഞ്ഞ് ഇതിൻ്റെ പേരെന്താ ഞാൻ പറഞ്ഞത്? ഇതിൻ്റെ സ്പൈഡർ ജാസ്മിൻ bridal bouquet. ഇതുപോലെ തന്നെ ഇരിക്കണം. പക്ഷെ ഇത്രയ്ക്കധികം കുല പോലത്തെ പൂക്കളല്ല അത് ഉണ്ടാകുന്നത്. ചെറിയ പിച്ചിപ്പൂ പോലുള്ള ചെറിയ പോലെ കുറച്ച് കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ അത് നല്ല സുഗന്ധമാണ് കേട്ടോ. അത് വിടരുമ്പോൾ നമുക്കറിയാം, ഓ ഇത് വിടർന്നിട്ടുണ്ടല്ലോ എന്ന്. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ മരമുല്ല, അതിൻ്റെ ഇലകൾക്കെല്ലാം ഏകദേശം ഒരേ പോലെയാണ് ഇരിക്കുന്നത്. പക്ഷെ അത് മരം പോലെ, ഒരു ചെറിയ മരം പോലെ ഇരിക്കും അത്. ഇതെല്ലാം വള്ളിച്ചെടികളാണ്. അപ്പോൾ പലതരം കുറച്ച് വ്യത്യാസങ്ങളോട് കൂടിയ പലതരം പൂക്കളും ചെടികളും എല്ലാമുണ്ട്. ഇതെല്ലാം കേട്ട് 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 തന്നെ നിങ്ങൾക്ക് മതിയായി കാണുമല്ലേ? അത്രയ്ക്കധികം ചെടികളും പ്രപഞ്ചത്തിൽ നമുക്ക് ഈ പ്രപഞ്ചത്തിനെ നമിക്കാതിരിക്കാൻ പറ്റില്ല. നമ്മളൊക്കെ ഈ ഒരു പ്രാവശ്യം നമ്മൾ ജീവിച്ചത് തന്നെ ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ടും മറ്റുമാണല്ലോ. നമ്മളെ ദൈവം ഇങ്ങനെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നതും മറ്റും ഇതെല്ലാം അറിയാനും മറ്റുമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളാണ്. എത്ര ഇനം മുല്ലകളുണ്ടെന്ന് തന്നെ നമുക്കറിയില്ല. മണമില്ലാത്ത മുല്ലകളുമുണ്ട്. അതാണ് വേറൊരു സോറി, വർത്താനം പറയാനായിട്ട് പറ്റുന്നില്ല. തൊണ്ടവേദനയൊക്കെ ഉണ്ട്, കുറച്ച് സംസാരിക്കാനായിട്ട് പറ്റുന്നില്ല. അതിന് ഇടയ്ക്കിടയ്ക്ക് നിർത്തി നിർത്തി പോകുന്നത് കൊണ്ട് പറയുന്നതിനുള്ള ആ ഒരു തുടർച്ചയായിട്ടുള്ള ഇത് വരുന്നില്ല, പറയാനായിട്ട് കിട്ടണമില്ല. അപ്പോൾ കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.